ഓ, വീടിൻ്റെ അപ്പുറത്തുള്ള മാവുമ്മ കണ്ടമാനം മാങ്ങ ഞങ്ങളുടെ വീട്ടിൻ്റെയും അപ്പുറത്തെ വീട്ടിൻ്റെയും നടുവിലായിട്ടുണ്ട്. അപ്പം പൊട്ടിക്കാൻ നല്ല എളുപ്പം. മുകളിലേക്ക് പരക്കം ചെയ്താൽ ലീക്കുണ്ടോ നോക്കാനായിട്ട് കയറി പോയത്, വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടോ നോക്കുമ്പോൾ നിറയെ മാങ്ങ പൂത്ത് നിൽക്കുന്നുണ്ട്. ഭയങ്കരമായിട്ട് വായിൽ വെള്ളം ഊറി. അപ്പോൾ ഒരു മാങ്ങയും പൊട്ടിച്ചു. നമ്മുടെ വേപ്പും തന്നെ ഒരു കഷ്ണം വേപ്പിലും പൊട്ടി, ഒരു കൊമ്പ് വേപ്പിലും പൊട്ടിച്ച് ഞാൻ അത് അച്ചാറിടാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വന്നു കേട്ടോ. അങ്ങനെ ഞാനത് കുനുകുനാന്ന് തൊലി ചെത്തി കുനുകുനാന്ന് അങ്ങോട്ട് അരിഞ്ഞ് അത് മാങ്ങ കഴുകിയിട്ട് ഞാൻ ഒരു പാത്രത്തിലേക്ക് അത് വാരിയിട്ടു. എന്നിട്ട് ഞാനത് ചുവന്നുള്ളി, വെളുത്തുള്ളി, പിന്നെ ഞാനതിലേക്ക് കല്ലുപ്പ് കുറച്ചിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഉപ്പിന് കല്ലുപ്പ് കുറച്ചിട്ട് അതിനാവശ്യമുള്ള കല്ലുപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ ഞാനതിലേക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടി കുറച്ചിട്ട് കൊടുത്തു. അധികം മഞ്ഞൾപ്പൊടിയായ രസം ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ആവശ്യത്തിനുള്ള തുണ്ട് പിഞ്ചിട്ടുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഞാൻ അതിലേക്ക് മുളക് പൊടി നല്ലോണം ഒരു 2-3 സ്പൂൺ ഇട്ട് കൊടുത്ത് എരിവുണ്ടാവാനായിട്ട്. മാങ്ങ നല്ല സുടുപ്പം മാങ്ങ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പച്ചയിൽ പച്ചാറ് വിടും മുമ്പ് ആ മാങ്ങ അങ്ങനെ ഉണ്ടാക്കും, അതിന് ടേസ്റ്റ് വേറെയില്ല. വായിലങ്ങോട്ട് വെള്ളം ഊറിക്കൊണ്ടിരിക്കുകയായിരുന്നു എനിക്ക്. അപ്പം ഞാനത് അങ്ങോട്ട് ഉണ്ടാക്കി 5 മിനിറ്റ് കൊണ്ട് എനിക്ക് മാങ്ങച്ചാറ്. പിന്നെ അതിലേക്ക് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ദേ തോന ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് അത് ഒരു സ്പൂൺ എടുത്തിട്ട് ഞാൻ നന്നായിട്ട് മിക്സാക്കി സെറ്റാക്കി എടുത്തു കേട്ടോ. അത് എന്നിട്ട് പിന്നെ അതിന് ശേഷം അത് നമുക്ക് അതിലേക്ക് കുറച്ച് കടുകും ഉലുവയും കായൊക്കെ പൊട്ടിച്ചിടാലോ. അതിൻ്റെ പൊടിയൊക്കെ ഇടാനായിട്ട് ഞാൻ നന്നായി മിക്സാക്കി കഴിഞ്ഞതിന് ശേഷം ഞാൻ ഗ്യാസ് അടുപ്പ് കത്തിച്ചിട്ട് കടുക് കാച്ചാനുള്ള പാത്രം ഗ്യാസ് അടുപ്പ് വെച്ചു. ഇത് ചുമന്നുള്ളി വേപ്പിലിട്ടിട്ട് നമ്മൾ ഇങ്ങനെ മിക്സാക്കുമ്പോണ്ടല്ലോ എന്തൊരു മണം വരണം. മാങ്ങ സൂപ്പർ കേട്ടോ. അപ്പുറത്തെ വീട്ടിലത്തെ മാങ്ങ അവർ കണ്ടോ എന്തോന്ന് എനിക്കറിയില്ല. ഞാൻ ഒരു മാങ്ങ പൊട്ടിച്ചാൽ അവരെന്നെ ഒന്നും പറയില്ല. പക്ഷെ അവരോട് ചോദിക്കാതെ ഞാൻ അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടുണ്ട്. ചെയ്യാൻ പാടില്ല, നമുക്കങ്ങനെ പ്രശ്നമുള്ള അയൽവക്കക്കാരല്ല. ഞാൻ ഒരു മാങ്ങ പൊട്ടിച്ചാൽ അവർ അങ്ങനെ ഒന്നും പറയില്ല കേട്ടോ. പക്ഷെ ഞാൻ പൊട്ടിക്കാറൊന്നുമില്ല. ഞാൻ പക്ഷേ ഈ മാവ് അവിടെ ഇത്ര വർഷമായിട്ട് ഉണ്ടായിട്ട് ജോലിക്ക് പോണ കാരണം എനിക്ക് ഈ മാവ് ഞാൻ കാണാറില്ല, മാങ്ങ കാണാറില്ല. ആദ്യമായിട്ട് കണ്ടത് ഇന്നാണ് ശരിക്കും കണ്ടത്. അപ്പോൾ എനിക്കത് ഭയങ്കര ഒരു കൊതി തോന്നി. അപ്പോൾ എങ്ങനെ സംഭവം നിങ്ങൾക്ക് ഉണ്ടാക്കി കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങനെ ആ മാങ്ങ പൊട്ടിച്ചത്. എന്നിട്ട് ഞാനത് നന്നായിട്ട് മിക്സാക്കി എടുത്ത് ഇതിങ്ങനെ ആക്കുമ്പോൾ തന്നെ വെറുതെ സ്പൂൺ കൊണ്ട് തന്നെ ആക്കും. സ്പൂൺ കൊണ്ട് തന്നെ നമ്മൾ ഇങ്ങനെ ഇളക്കിയെടുക്കുമ്പോൾ തന്നെ നല്ലൊരു മണം വരുന്നുണ്ട് കേട്ടോ. പിന്നീട് ഞാൻ കടുക് താളിച്ച് എനിക്ക് വിധി. അപ്പം ഞാൻ വെളിച്ചെണ്ണ പച്ചെണ്ണ കുറച്ച് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം പച്ചെണ്ണ ഇനി ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. പച്ചെണ്ണ നമ്മൾ മാങ്ങച്ചാറിലിടുമ്പോൾ അതിനൊരു രസം വേറെയുണ്ടോ, വെളിച്ചെണ്ണയെക്കാളും ടേസ്റ്റ് വരും നമുക്ക് എള്ളെണ്ണയിന് കേട്ടോ. പച്ചെണ്ണ പച്ചെണ്ണ എന്ന് ഞാൻ എപ്പോഴും പറയണത്. എള്ളെണ്ണയിന് കേട്ടോ നമുക്ക് ടേസ്റ്റ് വരാം. മാങ്ങ അച്ചാറിടുമ്പോഴായാലും നാരങ്ങ അച്ചാറിടുമ്പോഴായാലും നമുക്ക് എണ്ണയിൽ നമ്മൾ ഇടണം. അതായത് എള്ളാട്ടിയ എണ്ണ കേട്ടോ. അത് ഞാൻ എൻ്റെ തെറ്റ് ഞാൻ തിരുത്തിയതാട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കാം. മാങ്ങ ഇപ്പോൾ എവിടെയും നോക്കിയാൽ നമുക്ക് കാണാം. അതിലേക്ക് ഞാൻ കടുക് താളിച്ചു. കടുക് പൊട്ടി കഴിഞ്ഞോട് കൂടി തന്നെ കുറച്ച് ഉലുവയും കായം കൂടി പൊടിച്ചിട്ട് ഞാൻ കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് പൊടിയിട്ടു. എന്തിട്ടാ മണം അവൻ്റെ, എന്തിട്ടാ അവൻ്റെ ഒരു മണം. അതങ്ങനെ തന്നെ ഞാൻ എന്താ ചെയ്തെന്ന് വെച്ചിട്ട് ഇതിലേക്ക് സഡൻ ഒഴിച്ചു കൊടുത്തു. ഓ, ഞാൻ മൂക്കിലേക്ക് തുളഞ്ഞു കയറിയിട്ടാ പച്ചമാങ്ങയുടെയും കടുകിൻ്റെ വെളിച്ചെണ്ണയുടെയും മണം. ഓ ഓ, ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇനി ഇത് ചൂട്ടോട് തന്നെ ഞാനൊരു സ്പൂൺ ചോറുണ്ണട്ടെ. ഞാൻ ഈ 5 മണി നേരത്തെ ചോറുണ്ണണ ആളല്ല, രാത്രിയിൽ ഞാൻ ചോറുണ്ണാത്ത ആളാട്ടാ. സത്യമായിട്ട് ഞാൻ പറയും നിങ്ങളോട്, എനിക്കിത് കണ്ടപ്പോൾ തിന്നാതിരിക്കാൻ വയ്യ ഗൈസ്. അപ്പം ഞാൻ ചില്ലിൻ്റെ ഒരു പിഞ്ഞാണം എടുത്തിട്ട് അതിൽ ഒരു സ്പൂണ് ചോറിട്ട് മാങ്ങച്ചാറ് ഒരു പകുതിയോളം മാങ്ങച്ചാറിട്ടു. കഴിക്കാൻ പാടില്ല, പക്ഷെ നമുക്കത് ശരീരത്തിനൊന്നല്ല. ഞാൻ അങ്ങനെ മാങ്ങച്ചാറ് അച്ചാറുകൾ കഴിക്കണ വ്യക്തിയല്ല കേട്ടോ. അങ്ങനെ ഞാനതങ്ങനെ കഴിച്ചു കേട്ടോ. പക്ഷെ ഞാൻ ഈ ക്യാമറ വെച്ചത് ഞാൻ ഇത്തിരി ചെരിഞ്ഞ് പോയിട്ട്, അത് കാരണം എന്നെ കുറച്ച് ഭാഗം കാണാനുള്ളൂ. എങ്കിലും നിങ്ങൾ എൻ്റെ വീഡിയോ കാണാം കേട്ടോ, ഷെയർ ചെയ്യാം. നിങ്ങൾ വീടിൻ്റെ അടുത്തൊക്കെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്ക്. നമുക്കത് വായലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ് വായിക്ക് ചുരുങ്ങി. പക്ഷെ അധികം മാങ്ങച്ചാറോ നാരങ്ങച്ചാറോ ആരും അധികം കഴിക്കരുത്. നമ്മൾ വലിയ പിള്ളേർക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി. ഇനിയിപ്പോൾ ഞാൻ ഈ മാങ്ങച്ചാറ് അങ്ങനെ എടുക്കില്ല കേട്ടോ. ജോസേട്ടനാണ് അതിൻ്റെ ഉസ്താദ്. ആൾക്കത് കറിയുടെ കൂടെ കൊടുത്ത് ആൾ കഴിക്കും. എന്ന് അച്ചാറുണ്ടോ അച്ചാറുണ്ടോ എന്ന് ചോദിക്കുന്ന ആൾ എൻ്റെ ജോസേട്ടനാണ്. അപ്പം ഞാൻ അത് ഉണ്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ വെറുതെ സിമ്പിളായിട്ട് ഇങ്ങനെ ഉണ്ടാക്കി നോക്കട്ടോ. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോ കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.